അങ്ങനെ Biggboss Season6 അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി വെറും 2 ആഴ്ചകൾ മാത്രമാണ് നമ്മുടെ മുന്നിൽ ഉള്ളത്. അതെ, Biggboss സീസൺ 6-ന്റെ ഫിനാലെയിലോട്ട് അടുത്തുകൊണ്ടിരിക്കുന്നു. ഫിനാലെ എന്നാണ് നടക്കുക എന്ന ഡേറ്റും പുറത്തു വന്നു. ജൂൺ 16-നാണ് Biggboss Season6-ന്റെ ഫിനാലെ അവസാന മത്സരം നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോൾ ബിഗ് ബോസിൽ ശക്തരായിരിക്കുന്ന മത്സരാർത്ഥികൾ മാത്രമാണ് ഉള്ളത്. തീർച്ചയായിട്ടും വളരെ വ്യത്യസ്തമായിരിക്കുന്നൊരു സീസൺ തന്നെയായിരുന്നു ഇത്. എന്നാൽ സീസൺ 4-നെയും 5-നെയും സംബന്ധിച്ച് നോക്കുമ്പോൾ അത്ര വലിയ രീതിയിലുള്ള കണ്ടന്റുകളൊന്നും കിട്ടിയില്ല എന്നും പ്രേക്ഷകർ പറയുന്നു. സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾക്കനുസരിച്ച് ജിന്റോക്കോ ജാസ്മിനോ ആണ് Biggboss Season6 കപ്പ് ലഭിക്കുവാനുള്ള സാധ്യത എന്നാണ് ഇപ്പോൾ പറയുന്നത്. നിങ്ങൾ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? ആർക്കായിരിക്കും Biggboss Season6-ന്റെ കപ്പ് വീട്ടിലോട്ട് കൊണ്ടുപോകുവാനുള്ള ഭാഗ്യം ലഭിക്കുക? താഴെ കമൻറ്റ് ചെയ്യൂ. Biggboss Season6 ഫൈനൽ പോരാട്ടം നടക്കുന്നു ജൂൺ 16-ന് ചെന്നൈയിൽ വെച്ചുകൊണ്ട്.